بسم الله والحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ മുത്താലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പുന്നാരമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിലാണ്. അല്ലാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അവന്റെ മേൽ പത്ത് സ്വലാത്തുകൾ ചൊല്ലും. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു, അല്ലാഹു അല്ലാഹുവിന്റെ മലായികത്തുകളും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഈ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വലിയ വിജയമാണ്. ഏത് പ്രശ്നങ്ങളായാലും, ഏത് പ്രയാസങ്ങളായാലും, ഏത് തരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയാലും ഇവിടെ നമുക്കുള്ള പരിഹാരം സ്വലാത്തു അലാ നബി, ഹബീബായ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ഖിയാമത്ത് നാളിൽ എന്റെ കൂടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഖിയാമത്ത് നാളിൽ എന്റെ കൂടെ സഹവാസം ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഖിയാമത്ത് നാളിൽ എന്റെ കൂടെ നിൽക്കാൻ അവസരം ലഭിക്കുന്ന ആളുകൾ, ഖുദ്റക്കും അലൈഹി സ്വലാത്ത്, എന്റെ മേലെ സ്വലാത്തിനെ അധികരിപ്പിക്കുന്ന ആളുകളാണ്. ലോകത്തുള്ള നമ്മുടെ ഈ ജീവിതം അവസാനിച്ചാൽ നാം എല്ലാവരും മടങ്ങുന്ന ഒരു സ്ഥലമില്ലേ? അന്ത ഖബറു അവ്വല മൻസിലിൻ മനാസിലിൽ ആഖിറ. ആഖിറത്തിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ വീട് ഖബറാണല്ലോ. ആ ഖബറിലേക്ക് നാം എല്ലാവരും മടങ്ങേണ്ടതല്ലേ? ദുനിയാവിൽ ചെയ്തിട്ടുള്ള അമൽ കൊണ്ട് മാത്രമാണ് നാം അങ്ങോട്ടേക്ക് പോകുന്നത്. അമലുകളുമായി പോകുന്ന സമയത്ത് നാം ചെയ്തിട്ടുള്ള അമലുകളെല്ലാം വ്യക്തമാണെന്ന് നമുക്ക് ഉറപ്പില്ല. ആ അമലുകളെല്ലാം അല്ലാഹുവിന്റെ അടുത്ത് കബൂലിയത്താണെന്ന് നമുക്ക് ഉറപ്പില്ല. എന്നാൽ ഹബീബിന്റെ മേലുള്ള സ്വലാത്ത്, ആ സ്വലാത്ത് അല്ലാഹുവിന്റെ അടുത്ത് കബൂലിയത്തുണ്ടെന്ന് അല്ലാഹു തആല പറഞ്ഞതാണ്. ഏത് അമൽ തട്ടിക്കളഞ്ഞാലും തങ്ങളുടെ മേലുള്ള സ്വലാത്ത് അല്ലാഹു തട്ടിക്കളയൂല. ആ ഖബറിൽ നാം ഇങ്ങനെ ഒറ്റക്കിടക്കുമ്പോൾ അല്ലാഹ് ഭീതിയുള്ള ഖബറാണ്, ബേജാറുള്ള ഖബറാണ്, പാമ്പുകളും തേളുകളും നിറഞ്ഞ ഖബറാണ്. ആ ഖബറിൽ നാം ഒറ്റക്കിടക്കുമ്പോൾ ഉമ്മാനെ വിളിച്ചാലും ഉമ്മ കടന്നു വരൂല, പാപ്പാനെ വിളിച്ചാൽ പാപ്പയും കടന്നു വരൂല, മക്കളെ വിളിച്ചാൽ മക്കളും കടന്നു വരൂല. എന്നാൽ അവിടെ വരാൻ അർഹതയുള്ള, അവിടെ വരാൻ അവകാശമുള്ള ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. ഖബറിനെ കുറിച്ച് മഹാന്മാർ പറഞ്ഞില്ലേ, ഖബറിൽ പാമ്പുകളും തേളുകളും മറ്റു ജന്തുക്കളും ഖബറിലേക്ക് വരുന്നുണ്ട്. ഖബറിൽ വരുന്ന പാമ്പുകളിൽ നിന്ന് ഒരൊറ്റ പാമ്പ് ഈ ദുനിയാവിലേക്ക് കയറി വന്നില്ല. ഈ ദുനിയാവിലേക്ക് ഒന്ന് ഊതിയാൽ ഈ ദുനിയാവിൽ പച്ചയെന്ന് പറയാൻ പച്ചയായിട്ടൊരു സാധനവും ബാക്കിയാവുകയില്ല, എല്ലാം കരിഞ്ഞു പോകുന്നതാണ്. അത്രയധികം വിഷമുള്ള പാമ്പുകളും തേളുകളും നിറഞ്ഞ ഖബറിൽ നാം കിടക്കുമ്പോൾ ഹബീബായ തങ്ങളുടെ സാന്നിധ്യം വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം വേണോ? ദുനിയാവിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കണം. ഹബീബായ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടണം, അവിടുന്ന് വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അങ്ങനെ എത്ര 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 പേർ ഹബീബിന്റെ തിരുനോട്ടം കിട്ടി ലോകം വിജയിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സഅദ് എന്ന് പറയുന്ന ഒരു കൊള്ളത്തലവനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വല്യുപ്പ സഅദ് എന്ന് പറയുന്നവർ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. കാരണം എന്തേ? സഅദ് ഇത്തരത്തിലുള്ള കൊള്ളകളും പ്രവർത്തനങ്ങളും ചെയ്താൽ അവന് നാളെ മഹ്ശറയിലുള്ളത് നരകമാകുന്ന തീക്കുണ്ടാരമാണ്. ആ നരകത്തിലേക്ക് വീഴണ്ടല്ലോ എന്ന് കരുതി വല്യുപ്പ ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ കാഫിറുകളെ കൊള്ളയടിക്കാൻ വേണ്ടി സഅദ് മരുഭൂമിയിലേക്ക് പോയി. അവിടെ കാത്തുനിന്ന സമയത്ത് ദൂരെ നിന്നൊരു കച്ചവട സംഘം വരുന്നതായി സഅദിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ സംഘത്തിന്റെ നേതാവ് ഒരു മുഖം മൂടി ധരിച്ച വ്യക്തിയായിരുന്നു. അങ്ങനെ ആ സംഘം അടുത്തെത്തിയപ്പോഴേക്കും സഅദ് അവരുടെ നേരെ ഓടിക്കേറി. അപ്പോൾ തന്നെ ആ മുഖം മൂടി ധരിച്ച നേതാവ് പറഞ്ഞു, ഇത്ര കാലമായിട്ടും അല്ലാഹുവിലേക്ക് തൗബ ചെയ്യാനും മടങ്ങാനും സമയമായിട്ടില്ല സഅദ്. ഇത് കേട്ടപ്പോഴേക്കും സഅദ് അങ്ങ് പേടിച്ചു പോവുകയാണ്. ഇവർക്കെങ്ങനെ എന്റെ പേര് മനസ്സിലായി? ഞാൻ സഅദാണെന്ന് ഇവർക്കെങ്ങനെ അറിയാം? അപ്പോൾ തന്നെ സഅദ് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ തന്നെ ആ മുഖം മൂടി ധരിച്ച നേതാവ് പറഞ്ഞു, അന മുഹമ്മദ് റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണ് സഅദ്. ഇത് കേട്ടപ്പോഴേക്കും സഅദ് ബോധരഹിതനായി വീണുപോയി. പിന്നെ സഅദിന് ബോധം വന്നപ്പോൾ ഹബീബായ തങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടുത്തെ ബാഗിൽ നിന്ന് രണ്ട് അത്തിപ്പഴമെടുത്ത് സഅദിന് കൊടുത്തു. സഅദ് കഴിച്ചപ്പോഴേക്കും അന്നൂറ് കൽബി, സഅദിന്റെ കൽബ് പ്രകാശിച്ചു. സഅദിന്റെ സ്വഭാവം മാറിപ്പോയി, സഅദിന്റെ ചിന്തകൾ തിരിഞ്ഞുപോയി. പിന്നെ ആ സഅദാണ് സഅദിയ ഗോത്രത്തിലെ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു മാറിയത്. അങ്ങനെ എത്ര എത്ര പേർ ഹബീബിന്റെ തിരുനോട്ടം കിട്ടി ഇരുലോകം വിജയിച്ചിട്ടുണ്ട്. അല്ലാഹു നമ്മെയും അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. കേട്ടതും പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അല്ലാഹു തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.